തിരുവനന്തപുരം നഗരസഭയിൽ ഭരണസ്തംഭനമെന്നാരോപിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു എംഎൽഎയും അവരുടെ സഹപ്രവർത്തകരും അവരുടെ ബന്ധുക്കളും ഉൾപ്പെടെ തെരുവിൽ കാണിച്ച ആ അഴിഞ്ഞാട്ടം, അതിനെ തുടർന്ന് വന്ന വാർത്തകൾ നിരീക്ഷിച്ചപ്പോഴേക്ക് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് കെഎസ്ആർടിസി ബസ്സിന് ഉള്ളിലുള്ള ക്യാമറയിൽ നിന്നും മെമ്മറി കാർഡ് മോഷണം പോയി എന്നുള്ളതാണ്. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ കേരള പോലീസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലെ എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത് ആ മെമ്മറി കാർഡ് മോഷണം നടത്തിയതിന്റെയും അതിന്റെ ഗൂഢാലോചനയുടെയും പുറകിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ഉൾപ്പെടുന്നവർ ഉണ്ട് എന്നുള്ള അപകടകരമായ രാഷ്ട്രീയ സംസ്കാരം മുളയിലേ നുള്ളുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബിജെപി തെരുവിലേക്ക് സമരവുമായി ഇറങ്ങിയിരിക്കുന്നത്.
അധികാരമുണ്ടെങ്കിൽ എന്ത് നടപടിയും എടുക്കാമെന്ന് മേയർ കരുതണ്ടെന്ന് വി വി രാജേഷ് പറഞ്ഞു. വരും ദിവസങ്ങളിൽ സമരപരിപാടികൾ ബിജെപി കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.